മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടന് പെട്ടെന്ന് വയ്യാതാവുകയാണ്. അനീഷേട്ടൻ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി വന്നിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനും വൈകിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങളും ടെൻഷനും എല്ലാം കൊണ്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഛർദ്ദിക്കുമ്പോഴേക്കും അനുമോൾ ഓടി വരുന്നുണ്ട്. നൂറ, ആദില, അതേപോലെ തന്നെ സാബുമാനൊക്കെ വരുന്നുണ്ട്. അക്ബർ അവിടെ നിന്ന് ഇങ്ങനെ ഏന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്, പക്ഷെ വരുന്നൊന്നുമില്ല. അവർ പാചകം ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ്. അപ്പം അനുമോളും ആദിലൊക്കെ പോയി പറയുന്നുണ്ട് നെവിനോട്, ഞങ്ങൾക്ക് എന്താണെങ്കിലും ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണ്ട, അനീഷേട്ടനും ഉണ്ടാക്കണ്ട, ഞങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. സാബുമാനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സാബുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു ഇത് പറയുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നത് അത് സ്കിപ്പായി കളിക്കാനുള്ളൊരു കളിയാണ് സാബുമോൻ കളിക്കുന്നതെന്ന്. അപ്പോൾ അനീഷേട്ടനെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകാൻ ആദില പോയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ഡോക്ടർ വന്നാൽ ഉടൻ തന്നെ വിളിക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടന് കൺസെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ് ബിഗ് ബോസ്. പോകുന്നതിന് മുമ്പ് അനീഷേട്ടാ അനീഷേട്ടാ എന്ന് അനുമോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ കുറച്ച് ചൂടുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചൂടുള്ളതോ ചായയോ ചൂടുവെള്ളമോ, ആ ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കാമെന്ന് അനുമോൾ പറയുന്നുണ്ട്.